ദക്ഷിണേന്ത്യയിലെ പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ മാഹി സെന്റ് തെരേസ ബസിലിക്കയിലെ വിശുദ്ധ അമ്മ ത്രേസ്യയുടെ തിരുനാളിന്റെ പതിനാറാം ദിനത്തിൽ ആഘോഷമായ ദിവ്യബലി നടന്നു. വൈകിട്ട് ആറ് മണിക്ക് നടന്ന ദിവ്യബലിക്ക് ഫാദർ ലിബിൻ ജോസഫ് കോളരിക്കൽ മുഖ്യ കാർമ്മികനായിരുന്നു. ഫാദർ ജെർലിൻ ജോർജ്, ഫാദർ അജിത് ആന്റണി ഫെർണാണ്ടസ് എന്നിവർ സഹകാർമ്മികരായി. വിശുദ്ധ അമ്മ ത്രേസ്യയുടെ തിരുസ്വരൂപം വണങ്ങാനും പൂമാല അർപ്പിക്കാനും ആയിരങ്ങളാണ് പള്ളിയിലേക്ക് എത്തുന്നത്. തിരുനാൾ ഇരുപത്തിരണ്ടിന് സമാപിക്കും.
സ്വർഗത്തിൽ നിന്നവർക്കപ്പമേകിയല്ലോ.
എല്ലാ സ്വാദും തികഞ്ഞൊരപ്പമേകിയല്ലോ.
നമുക്ക് പ്രാർത്ഥിക്കാം.
വിണ്ണിലെ ദൈവദൂതുമാ വന്നിടൂ നീ അമ്മ ത്രേസ്യേ, മാഹിതൻ നിറദീപമേ, ദൈവത്തിനോമനെ യേശുവിന്റെ സ്നേഹിതേ, പാപികളാം ഞങ്ങൾക്കായി നീ പ്രാർത്ഥിക്കണമേ.